ഇതാണ് മുള, മുളങ്കൂട്ടം. കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ മുളങ്കൂട്ടം എന്ന് പറയും. ഇതാണ് കോണി, ഏണി എന്ന് പറയും. ഏണി, ഈ ഏണി ഉപയോഗിച്ചാണ് കുരുമുളക് നുള്ളാനും കിണറ്റിലിറങ്ങാനൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിക്കുക. പിന്നെ വണ്ണം കുറഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാങ്ങ പൊട്ടിക്കാൻ, തേങ്ങ പൊട്ടിക്കാനൊക്കെ അരിവാത്തോട്ടി ഉണ്ടാക്കും. പിന്നെ ഇതൊക്കെ ഇത് കണ്ട മുള മുളയരി കണ്ട. ഈ മുളയരി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കൃഷിക്കാരൊക്കെ പണ്ട് ഉള്ളവരെന്ത് ചെയ്യും, ഈ പട്ടിലിന്റെ പട്ടിൽക്കൂട്ടം ഉണ്ടല്ലോ, പട്ടില്, ഇതിന്റെ കൂട്ടം ഈ മുളങ്കൂട്ടത്തിന്റെ അടിയൊക്കെ ക്ലീൻ ചെയ്തിടും, ചാണകം മെഴുകിയിടും, പനമ്പൊക്കെ ഇടും. അപ്പോൾ അത് ഒക്കെ അതിൽ നിന്ന് നമുക്ക് ഈ മുളയരി കിട്ടും. ഇപ്പം നിങ്ങൾ വല്ല ടൂറൊക്കെ പോകുമ്പോൾ മുളയരി പായസം കിട്ടും. വയനാട്, വയനാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, ഇതാണ് മുളയുടെ തൈകളാണിത്. ഇതൊരു പത്ത് പതിനഞ്ച് തൈ ഉണ്ട് കണ്ടോ, ഒരു കൂട്ടം ആയി ഇപ്പോൾ. ഇപ്പോൾ ഇത് എന്റെ വീട്ടിലെത്തി എന്റെ പറമ്പിലിത് നടാൻ പോവാണ്. നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിലേ നമുക്ക് മുളയുടെ ആവശ്യം മുളയായി. പണ്ടൊക്കെ മതിലില്ലായിരിക്കും, മതിൽക്കെട്ടില്ല. അപ്പം മതിൽക്കെട്ടിന് പകരം ഇത് വേലി, ഇതുമ്മ നിറച്ച് മുള്ളുണ്ടായിരിക്കും. ആ മുള്ള് വെച്ചിട്ട് കെട്ടിയിട്ടാണ് നമ്മൾ കണ്ടോ ഈ ബാമ്പു ഷൂട്ട് കണ്ടോ. ഇതിപ്പോൾ ഒരു ചെറിയ ഷൂട്ടാണ്. അത് വലിയ മുളങ്കൂട്ടുണ്ടല്ലോ, മുളയുടെ ഉള്ളിൽ വലുതുണ്ടാവും. അത് നമ്മൾ ഒരു രണ്ടടി ഉയരെത്തുമ്പോൾ അത് മുറിച്ചെടുത്ത് കൊണ്ടുപോയി കറി വയ്ക്കും. അപ്പോൾ തായ്ലാൻഡ്, ഫിലിപ്പൈൻ അവിടെയൊക്കെ ബാമ്പു ഷൂട്ട്, നമ്മളെ ഫോറിൻ കൺട്രികളിലൊക്കെ ബാമ്പു ഷൂട്ട് കുപ്പികളിൽ അടച്ചു വരും. അതൊക്കെ നല്ല ടേസ്റ്റാണ് കറി വയ്ക്കാൻ. അപ്പം നമുക്ക് ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ കറി വയ്ക്കുന്നില്ല, അത്രയ്ക്കുള്ളൂ. ഇതൊക്കെയാണ് ഈ വലിയ മുളയായിട്ടുണ്ടെങ്കിലാണ് കൊട്ട, വട്ടി, അങ്ങനെ പല സാധനങ്ങളും. പണ്ടൊക്കെ ചോറ് ഊറ്റാനായിട്ടും ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത് ഈ മുള തന്നെയാണ്. പിന്നെ കുട ഉണ്ടാക്കാൻ ഉപയോഗിക്കും കണ്ടോ. അപ്പോൾ ഇത് ഞാൻ കുഴിച്ചിടാൻ പോവാണ്. ഇത് എന്റെ തോട്ടത്തിൽ തന്നെയാണ്. തോട്ടം മീൻസ് my land. അപ്പോൾ ഇതൊക്കെ നട്ട് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മണ്ണൊലിപ്പ് തടയാം, വെള്ളം ഇഷ്ടം പോലെ അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കും. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ അറിയണ്ട. അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ ആ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ഇത് എന്റെ കൃഷി ഞാൻ കഴിച്ചിട്ട് കണ്ടോ, ഇതൊക്കെ ഇളക്കിയ മണ്ണിലാണ് വെക്കുന്നത്. അതുകൊണ്ട് വെറുതെ കുഴി കുത്തിയിട്ട് വെക്കരുത്. അപ്പോൾ ശരിക്കും ഉണ്ടാവില്ല. ഇതിന്റെ ചെറിയ വേരുകളാണല്ലോ. ഇപ്പോൾ ഇതൊരു കൊച്ചു തൈയാണ്. അപ്പോൾ അതിന് നമ്മൾ ഒന്ന് പരിപാലിച്ചു കൊടുക്കണം കണ്ടോ, ഒന്ന് ചവിട്ടി ഉറപ്പിച്ചു കൊടുക്കണം. ഈ മുളയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നശിച്ചു പോവില്ല. കാരണം ഒരു പീസല്ല ഇത്, ഒരു ചെടിയല്ല ഇത്. ഇങ്ങനെ ഇള പൊട്ടി ഇള പൊട്ടി വരണ കാരണം ഇത് ഒരിക്കലും നശിച്ചു പോവില്ല കണ്ടോ. അപ്പോൾ ദേ അതൊരെണ്ണം കുഴിച്ചിട്ട് ഇനി വേറെ ഒരെണ്ണം കുഴിച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ ഒരെണ്ണം കണ്ടില്ലേ, ഇത് വേറൊരു തൈയാണ്. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് കുഴിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ കുളിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാലേ ഇത് കണ്ടോ, മുളങ്കൂട്ടം കണ്ടോ? ഇതൊരു മുപ്പത് കൊല്ലത്തിലൊക്കെയാണ് ഇത് പൂത്ത് ഇതുപോലെ നെല്ല് അരി ഉണ്ടാവുക, മുളയരി കണ്ടോ? ഇതെൻ്റെ ഭാര്യയാണ്. അവളുടെ ഒക്കെ ഇതൊക്കെ കണ്ട് നല്ല പരിചയമാണ്. കാരണം തൃശ്ശൂർ ടൗണിലെ ഓവുങ്ങൽ മെഡിക്കൽസ് ഉണ്ട്, ഔഷധശാല. അത് ഇവരെ സ്വന്തമാണ്, ഹോൾസെയിലാണ്. ഔഷധിയിലേക്കൊക്കെ പച്ചമരുന്ന് മുഴുവനും കൊടുക്കുന്നത് ഇവരാണ്. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല സ്റ്റേറ്റുകളിൽ നിന്നും വരുത്തിയിട്ട് കൊടുക്കുന്നത് ഇവളുടെ അപ്പനാണ്. അപ്പം ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തി.